കൊല്ലം മയ്യനാട് എൻ എസ് പഠന ഗവേഷണ കേന്ദ്രത്തിൽ മൂന്ന് ദിവസമായി നടന്നുവന്ന സി പി എം കൊല്ലം ജില്ലാ സമ്മേളനം സമാപിച്ചു. സമാപന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും ബഹുജന പങ്കാളിത്തത്തോടെ ജില്ലയുടെ സമഗ്ര വികസനം സാധ്യമാക്കാനും സി പി I M കൊല്ലം ജില്ലാ സമ്മേളനം തീരുമാനിച്ചു. മൂന്ന് ദിവസമായി നടന്ന സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ വികസന പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഇരുപത് പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിന്മേൽ നാൽപ്പത്തിയൊൻപത് പേർ ചർച്ചയിൽപ്പെട്ടു. പ്രതിനിധി സമ്മേളനത്തിന്റെ തുടർച്ചയായി ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടന്നു. ജില്ലാ കമ്മിറ്റിയുടെ അംഗസംഖ്യ നാൽപ്പത്തിയാറാണ്. നാൽപ്പത്തിനാല് അംഗ ജില്ലാ കമ്മിറ്റിയെ സമ്മേളനം ഐക്യകണ്ഠേന അംഗീകരിച്ചു. നാലുപേർ പുതുമുഖങ്ങളാണ്, രണ്ട് ഒഴിവ്. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് ജില്ലയിൽ നിന്ന് പ്രതിനിധികളായി മുപ്പത്തിയാറ് പേരെ സമ്മേളനം തിരഞ്ഞെടുത്തു. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന ജില്ലാ സെക്രട്ടറിയായി എസ് സുദേവനെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. തുടർന്നുള്ള പരിപാടികൾ ജില്ലാ സെക്രട്ടറി വിശദീകരിച്ചു. കൊട്ടിയം ഏരിയ കേന്ദ്രീകരിച്ച പ്രവർത്തകർ പങ്കെടുത്ത സമാപന സമ്മേളനം എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കേഡസ്, അതേപോലെ തന്നെ നോളജ് എക്കണോമി മിഷൻ, ഇതെല്ലാം ചേർന്നുകൊണ്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ഒരു സംശയവും വേണ്ട, രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസമാകുമ്പോഴേക്ക്.
എസ് സുദേവൻ അധ്യക്ഷത വഹിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി, കേന്ദ്ര കമ്മിറ്റി അംഗം കെ എൻ ബാലഗോപാൽ, സംഘാടക സമിതി കൺവീനർ എൻ സന്തോഷ് എന്നിവർ പങ്കെടുത്തു. കൊട്ടിയം ഏരിയ സെക്രട്ടറി എസ് ഫത്തഹുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗം ആർ ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.